നമസ്കാരം, ഞാൻ ജോമോൻ അരക്കുഴ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയുടെ പരിശുദ്ധമായ കുർബാന നമ്മുടെയൊക്കെ പള്ളികളിൽ നടക്കാതെ പോയത് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് എന്ന് നാം വിലയിരുത്തിയാൽ, എൻ്റെ നിരീക്ഷണത്തിൽ കടന്നുപോയ 3-4 വർഷങ്ങളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാൽ ചില നിലപാടുകൾ, ചില തെറ്റുകൾ തിരുത്തേണ്ടത് അനിവാര്യമാണ്. അതിശക്തമായ ചില നിലപാടുകളുമായി മുന്നോട്ട് പോകേണ്ടതും അനിവാര്യമാണ്. വളരെ ആലോചിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് അതേറെ പ്രസക്തമാണ് എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എന്നെ കേൾക്കുന്ന വിശ്വാസികൾക്ക് അത് എത്രമാത്രം സ്വീകാര്യമാണ് എന്നെനിക്കറിയില്ല. എങ്കിലും എൻ്റെ വീഡിയോ പരിപൂർണമായി ഒന്ന് കേൾക്കാൻ ശ്രമിച്ചതിന് ശേഷം എന്നെ കുറ്റപ്പെടുത്തുകയോ എൻ്റെ നിലപാടുകളെ ചോദ്യം ചെയ്യുകയോ ആകാം. എറണാകുളത്ത് സഭയുടെ കുർബാന നടപ്പിലാകാതെ പോയതിൽ ആരാണ് യഥാർത്ഥത്തിലുള്ള കുറ്റക്കാർ? കുർബാന അർപ്പിക്കേണ്ട 350ഓളം വൈദികരാണോ? അത് നടപ്പിലാക്കേണ്ട അച്ഛന്മാരെ കൊണ്ടത് ചെയ്യിക്കാത്ത സഭാ നേതൃത്വമാണോ? അതായത് സിനഡ് പിതാക്കന്മാരാണോ? കഴിഞ്ഞുപോയ 4 വർഷമെടുത്താൽ കാരണക്കാർ എറണാകുളത്തെ വൈദികരാണ് എന്ന രീതിയിൽ ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അവരെ കൊണ്ട് അത് ചെയ്യിക്കാത്തത് സിനഡ് പിതാക്കന്മാരുടെ കഴിവുകേടാണ് എന്ന് ഒരു നിഗമനത്തിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടില്ല. ഈ ഒരു സാഹചര്യം നിലനിൽക്കെ എനിക്കിവിടെ പറയാനുള്ള വളരെ പ്രസക്തമായ കാര്യങ്ങൾ, സീറോ മലബാർ സഭയിലെ 35 രൂപതകളെ, 35 രൂപതകളിൽ ഉൾക്കൊള്ളുന്ന 65 ലക്ഷത്തോളം വരുന്ന സഭാവിശ്വാസികളെ, 10,000-ത്തോളം വൈദികരെ, 10,000-ൽ പരം സന്യസ്തരെ, 100-ൽ പരം സന്യസ്ത സ്ഥാപനങ്ങളെ, ഇവരെ എല്ലാവരെയും വേണ്ട രീതിയിൽ നയിച്ച് അവർക്ക് അജപാലനപരമായ എല്ലാ തരത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്ത് അവരെ നയിക്കാൻ കടപ്പെട്ടവർ എന്ന് പറയുന്നത് സീറോ മലബാർ സഭയിലെ 50-55ഓളം വരുന്ന സിനഡ് പിതാക്കന്മാരാണ്. അതുകൊണ്ട് തന്നെയാണ് എറണാകുളത്ത് കുർബാന നടപ്പിലാകാതെ പോയപ്പോൾ വിശ്വാസികളും മറ്റുള്ള ഈ പ്രശ്നത്തെ നോക്കിക്കാണുന്നവർ എല്ലാവരും തന്നെ സിനഡ് നേതൃത്വത്തെ കുറ്റപ്പെടുത്തിയത്. അതിൽ തന്നെ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വീഴ്ച വരുത്തിയത് മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ പിതാവും എന്ന നിഗമനത്തിലേക്കൊക്കെ നമ്മൾ നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. ഇവിടെ വസ്തുതാപരമായ മറ്റൊരു യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. നാളിതുവരെ സീറോ മലബാർ സഭയിൽ ഉണ്ടായിട്ടുള്ള നന്മകളുടെ ക്രെഡിറ്റ് ഇന്നുവരെ നമ്മൾ മറ്റാർക്കെങ്കിലും കൊടുക്കുകയോ അത് നടപ്പിലാക്കിയ പിതാക്കന്മാർക്ക് നൽകുകയോ ചെയ്തിട്ടില്ല. ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പേരിന് പറഞ്ഞു പോയിട്ടുണ്ടാകാം. പക്ഷേ നമ്മൾ വിശ്വാസികൾ ഒരുമിച്ച് ആ ഒരു നന്മയെ അവർക്കർഹമായൊരു പ്രോത്സാഹനം കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ മറിച്ച് സഭയിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ അതിശക്തമായ രീതിയിൽ അതിനെ എടുത്തു കാണിക്കുകയും അതിൻ്റെ കാരണക്കാർ സിനഡ് പിതാക്കന്മാരാണ് എന്ന രീതിയിൽ അവരെ അതിശക്തമായി നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അടക്കം, അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന സംഘടന അടക്കം. എല്ലാ കാര്യങ്ങളും തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ചില കാര്യങ്ങളൊക്കെ ചെയ്തു പോയപ്പോൾ അതിലെ ശരികൾ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷേ ഉണ്ടായിട്ടുള്ള പഴി ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്നത് സഭ നേതൃത്വമാണ്. അതിൻ്റെ ഒരു ഇര കൂടിയാണ് നമ്മുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി പിതാവ് എന്നതും നമുക്കറിയാം. ഒരു സഭയിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യം അതിൻ്റെ ആരാധനാക്രമമാണെങ്കിലും അത് നടപ്പിലാക്കേണ്ടതും അതിന് നേതൃത്വം കൊടുക്കേണ്ടതും സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരും ഒപ്പം സഭയിലെ വൈദികരും സഭാഗാത്രത്തിലെ ഓരോ അവയവങ്ങൾക്കും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാകാതെ പോയ സഭയുടെ പരിശുദ്ധ കുർബാന അത് അർപ്പിക്കേണ്ടത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരാണ്. അത് വിശ്വാസികൾക്കോ സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർക്കോ ചെയ്യാൻ പറ്റിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ എറണാകുളത്തെ വൈദികർ അത് വിശ്വാസികൾക്ക് വേണ്ടി അർപ്പിച്ച് നൽകുവാനായി അവർ തയ്യാറാകുന്നില്ലെങ്കിൽ അവർ സീറോ മലബാർ സഭയുടെ, കത്തോലിക്ക സഭയുടെ ഗാത്രത്തിലെ അംഗങ്ങളല്ല എന്ന ഒരു വിലയിരുത്തലിലേക്ക് നാം എത്തിപ്പെടേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുന്നു, ഇവിടെ സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമം നമുക്ക് ലഭിക്കാതെ പോയ സാഹചര്യത്തിൽ സീറോ മലബാർ സഭയിലെ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷം വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് വലിയൊരു വീഴ്ച വന്നിട്ടുണ്ട്. ഞാൻ വരാൻ പോകുന്നത് ആ ഒരു പ്രധാനപ്പെട്ട പോയിന്റിലേക്കാണ്. മീഡിയ വഴി ഇന്നത്തെ കാലഘട്ടത്തിൽ ലോകത്ത് നടക്കുന്ന സകല കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്ന നമ്മൾ പബ്ലിക് സ്പേസുകളിൽ പല വാർത്തകളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പല നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരുന്ന നമ്മൾ എത്രമാത്രം സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരെ, അതിൽ തന്നെ ഒരു 5-8 പേരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുക, ബാക്കിയുള്ള പിതാക്കന്മാരെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വസ്തുത, സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർ സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമം അത് ഏകീകരിക്കാൻ ശ്രമിച്ചപ്പോൾ 34 രൂപതകളുടെ നടപ്പിലായി ഒരു രൂപതയിൽ നടപ്പിലാകാതെ പോയ സാഹചര്യത്തിൽ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി പിതാക്കന്മാരെ ഒന്നടങ്കം നമ്മളെല്ലാവരും കുറ്റം പറഞ്ഞപ്പോൾ എറണാകുളത്തെ വൈദികർ ചെയ്യേണ്ട കാര്യം അത് ചെയ്യാത്തതിന് പിതാക്കന്മാരുടെ മേൽ നാം കുറ്റം ആരോപിച്ചപ്പോൾ വിശ്വാസികൾക്ക് ചെയ്യാമായിരുന്ന നിരവധി കാര്യങ്ങളിൽ നമുക്ക് വീഴ്ച പറ്റി. ആ തെറ്റ് ഇനിയെങ്കിലും നമുക്ക് തിരുത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ ചിന്താവിഷയം. ഈ സംസാരിക്കുന്ന എനിക്ക് പോലും ചില സമയങ്ങളിൽ എടുത്തിട്ടുള്ള ചില നിലപാടുകളിൽ, സംസാരിച്ച ചില കാര്യങ്ങളിൽ അത്രയ്ക്ക് വേണ്ടിയിരുന്നോ, ചില നിലപാടുകൾ ശരിയായിരുന്നോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഒരു വീഴ്ച വന്നിട്ടുണ്ട് എന്ന് തുറന്നു പറയുന്നതിൽ കുറച്ചിലൊന്നും എനിക്കില്ല എന്ന് കരുതി സഭാധിക്കാരികളോട് യാതൊരുവിധ ദാക്ഷിണ്യവും മയവും ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല. ഒരു കാര്യം ശരിയാണ് എന്ന് തോന്നിയാൽ മരിച്ചാലും അതിൽ ഉറച്ചു നിൽക്കും. എടുത്തിട്ടുള്ള നിലപാടുകളിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വീഴ്ച വന്നു എന്ന് തോന്നിയാൽ തിരുത്തുവാനും ശ്രമിക്കും. നമുക്ക് ഏവർക്കും അറിയാം, എറണാകുളത്തെ 350 വൈദികരെ കയ്യേൽ കെട്ടി വരിച്ച് അൾത്താരയിൽ കൊണ്ടുവന്ന് അർപ്പിക്കേണ്ടതല്ല സഭയുടെ പരിശുദ്ധ കുർബാന. അത് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും അനുസരണത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും ബലിയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് ഞാൻ ഈ പറഞ്ഞ 4 കൂട്ടങ്ങളും ഇല്ല. അതവർക്ക് ഇല്ല എങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 6 ലക്ഷം വിശ്വാസികളുടെ പ്രസക്തി ഈ ഒരു സാഹചര്യത്തിലാണ്. ഒരു സഭയിൽ ഏത് കുർബാനയാണ് നടപ്പിലാകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഒരു വിശ്വാസികളുമല്ല, അർപ്പിക്കുന്ന വൈദികരുമല്ല. അത് ആ സഭയുടെ പരിശുദ്ധമായ സിനഡാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ സിനഡ് തീരുമാനിച്ച ഒരു പരിശുദ്ധമായ കുർബാന തങ്ങളുടെ വൈദികരോട് അത് അർപ്പിക്കാനായി ആവശ്യപ്പെട്ടപ്പോൾ അവർ അതിൽ നിന്ന് വ്യതിചലിച്ചു. നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു കുർബാന അതിന് നിയമസാധുതയില്ല, അത് നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാ തരത്തിലും ആ ഒരു കുർബാന നടപ്പിലാക്കാനുള്ള സാഹചര്യങ്ങൾ സിനഡ് പിതാക്കന്മാർ ഇടവക വൈദികർക്ക് ഒരുക്കി കൊടുത്തു. എങ്കിലും ഇവർ നല്ല ശതമാനം ആളുകൾ അത് അനുസരണയോടെ സമാധാനത്തോടെ ചെയ്യുവാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ സഭ തീരുമാനിച്ച ഒരു കാര്യം, വിശ്വാസികൾക്ക് നൽകേണ്ട കുർബാന അതേ ആർജവത്തിൽ തന്റെ ഇടവകയിലെ ഇടവക വികാരിയച്ഛൻ സ്വമനസ ഏറ്റെടുത്ത് നെഞ്ചിലേറ്റി വിശ്വാസികൾക്കായി അത് അർപ്പിച്ചു നൽകാൻ തയ്യാറാകാത്ത പക്ഷം ആ ഇടവകയിലെ 1000മോ 2000മോ ഇടവകക്കാരുണ്ടെങ്കിൽ, ചിലപ്പോൾ 5000 6000 വരെ ഇടവകക്കാരുള്ള പള്ളികളുണ്ട്. അതിൽ 10ഓ 30ഓ പേർ മാത്രമാണ് ഈ അച്ഛന് സപ്പോർട്ടായി നിൽക്കുന്നത്. അതിൽ കൈക്കാരന്മാരുണ്ട്, പാരീഷ് കൗൺസിൽ അംഗങ്ങളുണ്ട്, ചില സംഘടന ഭാരവാഹികളുണ്ട്. ഇവരെ മാറ്റി നിർത്തിയാൽ ബാക്കി മുഴുവൻ ഇടവക വിശ്വാസികളും പള്ളിയിൽ വന്ന് അച്ഛനോട് ഒരു കാര്യം നമ്മളെല്ലാം ഒരേ മനസ്സോടെ പറയേണ്ടതായിരുന്നു: അച്ഛാ, ഈ കുർബാന ഞങ്ങൾക്ക് അനുവദിച്ചു നൽകിയത് ഞങ്ങളുടെ സഭയാണ്, ഞങ്ങളുടെ മാർപ്പാപ്പയാണ് ഈ കുർബാന അർപ്പിക്കാനായി ആവശ്യപ്പെട്ടത്. അപ്പോൾ സഭ പറയുന്ന കുർബാന അർപ്പിക്കാൻ അച്ഛന് താല്പര്യമില്ലെങ്കിൽ, ഞങ്ങളുടെ മാർപ്പാപ്പയെ അനുസരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അച്ഛൻ ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് സ്നേഹബുദ്ധിയാൽ ഒഴിവായി പോവുക. ഞങ്ങളുടെ പള്ളി മുറിയിൽ അച്ഛൻ താമസിക്കാൻ യോഗ്യനല്ല. അവിടെ 10-ഓ 30-ഓ പേരുടെ എതിർപ്പിനെ ആയിരുന്നില്ല നാം നോക്കേണ്ടത്. എല്ലാ വിശ്വാസികളും ഒരുമിച്ച് ഒറ്റക്കെട്ടായി വന്ന് പള്ളിയിൽ വന്ന് പറയാനുള്ള താല്പര്യം കാണിച്ചിരുന്നുവെങ്കിൽ ഒരു ഇടവക വൈദികരും സഭയെ ധിക്കരിച്ച് മുന്നോട്ട് പോകുമായിരുന്നില്ല. അത് ചെയ്യാത്തതാണ് വിശ്വാസികളുടെ സൈഡിൽ നിന്ന് വന്ന വീഴ്ച. അതിന് സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവർ പടച്ചുവിട്ട നുണകളോ സഭയെ ധിക്കരിക്കാനായി ഇവർ സ്വീകരിച്ച മാർഗങ്ങളോ ഇതൊന്നുമല്ല ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടത്. ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടത് ആരാണ് കുർബാന തീരുമാനിച്ചത്, ആരാണ് നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടത്, ഇത് മാർപ്പാപ്പ പറഞ്ഞതാണോ, സഭയുടെ കൽപ്പന പ്രകാരം വിശ്വാസികളോട് കൽപ്പന പ്രകാരം സഭ പറയുന്നതാണോ? അത് മാത്രമാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടത്. ബാക്കിയുള്ളതെല്ലാം ഓരോ ഇടവകയിലെയും 99% വിശ്വാസികളും ഒരുമിച്ച് വന്ന് നടപ്പിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ വിശ്വാസികൾ നമ്മുടെ പിതാക്കന്മാർക്ക് കൊടുക്കേണ്ട പിന്തുണയായിരുന്നു അത്. ആ ഒരു പിന്തുണ സിനഡ് പിതാക്കന്മാർക്ക് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ആ പിന്തുണ കൊടുക്കാത്തത് ഈ വിമത വൈദികർക്ക് അവർക്ക് ഏറ്റവും വലിയ വളവുമായി. ഇവിടെ ഇടവകയിൽ പല വിശ്വാസികളും മാറിയുന്നു, സഭ എപ്പോഴെങ്കിലും നടപ്പിലാക്കട്ടെ, സഭ എപ്പോഴെങ്കിലും നടപ്പിലാക്കട്ടെ എന്ന രീതിയിൽ ഒരു നിഗമനത്തിലേക്ക് എത്തി നമ്മൾ മാറിയപ്പോൾ ഇവിടെ നഷ്ടങ്ങൾ നമ്മുടെ സഭയ്ക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ തലമുറകൾക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും മാത്രമാണ് എന്ന സത്യം നമ്മൾ എല്ലാവരും വിസ്മരിച്ചു. ഇവിടെ സിനഡ് പിതാക്കന്മാർ ഒറ്റപ്പെട്ടു പോയി. എങ്ങനെയാണ് 350 വിമത വൈദികരെ ബലം പിടിച്ച് എങ്ങനെ നന്നാക്കാൻ സാധിക്കും? അവിടെ അർഹമായൊരു പിന്തുണ കൊടുക്കാനായി നമുക്ക് സാധിച്ചില്ല. അതിന് പകരം നിരവധി സമയങ്ങളിൽ അവരെ കുറ്റപ്പെടുത്തി നമ്മൾ അവരെ കൂടി ആക്രമിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. വിമത വൈദികർക്ക് സപ്പോർട്ട് ചെയ്ത പിതാക്കന്മാരെ കുറിച്ചല്ല ഞാനീ പറഞ്ഞു വരുന്നത്, അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. പക്ഷേ സിനഡ് പിതാക്കന്മാരെ പരിപൂർണമായി പിന്തുണ കൊടുക്കേണ്ടത് നമ്മുടെ ഇടവക തലങ്ങളിലായിരുന്നു. ഇടവകയിൽ കൂട്ടായ്മകൾ ഉണ്ടാകണം. അതുകൊണ്ട് ഇനി മുതൽ MTNS മുന്നോട്ട് വെക്കുന്ന ആശയം ഇടവക തലങ്ങളിൽ വിശ്വാസികളെ സജീവമാക്കുക, എല്ലാവരും ഒരുമിച്ച് സഭയെ പിന്തുണയ്ക്കുന്ന രീതിയിൽ സിനഡ് പിതാക്കന്മാർക്ക് പരിപൂർണമായ പിന്തുണകൾ കൊടുക്കുന്ന രീതിയിലേക്ക് ഒരു നിലപാട് മാറ്റത്തെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ വിശ്വാസികൾ ഒറ്റക്കെട്ടായി ഒരു ഇടവകയിൽ തന്നെ നിന്നിരുന്നുവെങ്കിൽ എത്രയോ മുൻപേ തന്നെ സഭയുടെ പരിശുദ്ധമായ കുർബാന നമ്മുടെ പള്ളികളിൽ സാധ്യമാകുമായിരുന്നു. അത് സാധിക്കാത്തത് വിശ്വാസികളുടെ വീഴ്ച തന്നെയാണ്. ഞാൻ പണ്ടും ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നിശബ്ദത, silence is a silent killer. അത് ഏറ്റവും കൂടുതൽ പ്രാവർത്തികമായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ്. അതുകൊണ്ട് പിതാക്കന്മാരുടെ പോരായ്മകളെയും അവരുടെ കുറ്റങ്ങളെയും കുറവുകളെയും സ്വയം ഒന്ന് മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് ഇന്നലെ വരെ എടുത്ത ചില നിലപാടുകളും ചില പ്രവർത്തന ശൈലികളും മാറണം. കാരണം ഇതൊരു ആത്മീയ യുദ്ധമാണ്. നമ്മുടെ പിതാക്കന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാണ് സപ്പോർട്ട് ചെയ്യുക? അതുകൊണ്ട് നമ്മുടെ ഇടവകകൾ സജീവമാകട്ടെ. ഇടവകയിൽ 99% വിശ്വാസികൾ എന്നൊരുമിച്ച് വരുന്നോ അന്ന് മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നുള്ളൂ. അതാകാത്ത പക്ഷം ഉണ്ടാകാൻ പോകുന്നത് സഭാ നേതൃത്വത്തിൽ വലിയ അഴിച്ചുപണികൾ മാത്രമേ ഉണ്ടാകൂ. നടപടികൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ മാർപ്പാപ്പ ഓരോരുത്തരെ സമയബന്ധിതമായി മാറ്റിക്കൊണ്ടിരിക്കും. വലിയ താമസമില്ലാതെ പുത്രപിതാവ് മാറും, വലിയ താമസമില്ലാതെ മേജർ ആർച്ച് ബിഷപ്പ് മാറും, സിനഡിലെ പല പിതാക്കന്മാരെ മാറ്റിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇത് സാധ്യമാകണമെങ്കിൽ വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കണം. നന്ദി, നമസ്കാരം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Nasraniകളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.